Hello all, welcome to Anoqa. 799, 799 രൂപയ്ക്ക് വരുന്ന നല്ലൊരു Co Ord സെറ്റാണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ ആണ്. രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു യെല്ലോ, പിന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ. അതുപോലെ ജെറ്റ് ബ്ലാക്കിൽ ഫ്ലോറൽ പ്രിന്റഡ് ആയിട്ട് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ട് യോക്ക് പോർഷനിൽ ഒരു ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്ത് ചെയ്തിരിക്കുന്നതാണ്. നമുക്കൊരു ഡെയിലി വെയർ ആയിട്ട്, ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ലൊരു ബഡ്ജറ്റ് വെയർ റേഞ്ചിൽ വന്നിരിക്കുന്ന Co Ord set. ഡീറ്റെയിൽസ് നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഈ ഒരു യെല്ലോ ആണ് കേട്ടോ. മസ്റ്റാർഡ് യെല്ലോ ആണ്, പക്ഷെ കുറച്ച് ഒത്തിരി ഡാർക്ക് അല്ല, കുറച്ചും കൂടെ നല്ലൊരു ബ്രൈറ്റ് ഷെയ്ഡിലേക്ക് വരുന്ന മസ്റ്റാർഡ് യെല്ലോ. ഇതാണ് കളർ ഷെയ്ഡ് വരുന്നത്, ബേസ് കളർ. അതിനകത്ത് ഫ്ലോറൽ പ്രിന്റ് ആണ് പോകുന്നത്. ചെറിയ ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. ഇതിലിപ്പോൾ റെഡും ഒരു മെറൂണിഷ് റെഡും ഗ്രീനും കൂടി കോമ്പിനേഷനാണ് ആ ഒരു പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഈ യോക്ക് പോർഷനിലേക്ക് വരുമ്പം സെയിം കളർ കോമ്പിനേഷൻ തന്നെ പ്രിന്റ് ഡിഫറെന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഇങ്ങനെ ഒരു ഡോട്ട്സ് പോലെ, ഒരു ജോമെട്രിക്കൽ പാറ്റേണിൽ ഇങ്ങനെ ഡോട്ട്സ് പോലെ വരുന്നൊരു പാച്ചാണ്. സിമ്പിളായിട്ടൊരു ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. Cut beads, golden colour cut ബീഡ്സും മിറേഴ്സും കൊടുത്തൊരു ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ഇതുപോലൊരു റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല കംഫർട്ടബിൾ നെക്കാണ്. ഒത്തിരി ഡീപ്പും അല്ല, ഒത്തിരി വൈഡും അല്ലാത്ത, നമുക്ക് ഒരു ഡെയിലി യൂസിന് പറ്റുന്ന നല്ലൊരു നെക്കാണ് വരുന്നത്. സ്ലീവ് എൻഡിൽ ഇതുപോലൊരു ബോർഡർ വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ ആ സെയിം ഡിസൈൻ തന്നെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. വിത്ത് ലൈനിങ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സെയിം സോഫ്റ്റ് കോട്ടണിൽ തന്നെ ചെയ്തിരിക്കുന്ന ബോട്ടം സ്ട്രൈറ്റ് ബോട്ടം ആണ്. ഒരു പെൻസിൽ ബോട്ടം ആൻഡ് സ്ട്രൈറ്റ് ബോട്ടത്തിന്റെ കോമ്പിനേഷൻ പോലെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. താഴേക്ക് ഒത്തിരി വീതിക്കല്ല, കുറച്ചൊന്ന് ദേ ഇതുപോലൊരു പെൻസിൽ ബോട്ടം സ്റ്റൈലിലാണ് വരുന്നത്. പക്ഷേ തൈസിന്റെ അവിടെയൊക്കെ നല്ല ലൂസാണ്. അപ്പോൾ കംഫർട്ടബിൾ ആയിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റും. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കുമാണ് വരുന്നത്. യോക്കിൽ വരുന്ന ആ സെയിം ഡിസൈനാണ് ബോട്ടത്തിൽ ചെയ്തിരിക്കുന്നത്. അത് ഈ ഒരു ഡിസൈൻ. ലെങ്ത് 38-39 inches വരുന്നുണ്ട്. ആങ്കിൾ ലെങ്ത് ആണ്. ഇതിന്റെ മീഡിയം തൊട്ട് 2XL വരെ, medium, large, XL and 2XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 799, 799. Free shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ആണ്. സെയിം പ്രിന്റ് തന്നെ, കളർ കോമ്പിനേഷൻ മാത്രം ഡിഫറെന്റ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. ഇതുപോലെ ബേസ് കളർ ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. അതിലൊരു ഗ്രേയിഷ് ബ്ലൂ ആൻഡ് ചെറുപയർ പച്ച, അല്ലെങ്കിൽ ഒരു ഒലിവ് ഗ്രീൻ എന്ന് വേണേലും പറയാം. അതിന്റെ ഒരു കോമ്പിനേഷനിലാണ് ആ ഒരു ഫ്ലോറൽ പ്രിന്റ് പോകുന്നത്. ചെറിയ ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. ഓൾ ഓവർ ടോപ്പിലും ഈ ഒരു പ്രിന്റാണ് വരുന്നത്. യോക്ക് പോർഷനിൽ ഇതുപോലെ വരും. ഒരു ജോമെട്രിക്കൽ പാറ്റേണിൽ സെയിം കളർ കോമ്പിനേഷനിൽ തന്നെ വരുന്ന വേറൊരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്കിന്റെ ഡിസൈനിൽ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിലും കട്ട് ബീഡ്സും മിറേഴ്സും തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ആ ചെയ്തിരിക്കുന്ന ഡിസൈൻ കുറച്ച് ഡിഫറെന്റ് ആണെന്നേ ഉള്ളൂ.
സിമ്പിളായിട്ടുള്ളൊരു റൗണ്ട് നെക്കാണ് വരുന്നത്. സെയിം ഡിസൈൻ തന്നെ സ്ലീവ് എൻഡിൽ ഇതുപോലെ ബോർഡറായിട്ടും കൊടുത്തിട്ടുണ്ട്, ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ, വിത്ത് ലൈനിങ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ഇതാണ് ബോട്ടം. ഒരു പെൻസിൽ ബോട്ടം സ്റ്റൈലിലേക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. മുകളിലോട്ടൊക്കെ ഇവിടെ ഈ തൈസിന്റെ അവിടെയൊക്കെ ലൂസ് ഫിറ്റഡ് ആണ്. പക്ഷെ താഴേക്ക് വരുമ്പോൾ കുറച്ചൊരു ഒത്തിരി വീതിയില്ല. പെൻസിൽ ബോട്ടം സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ. 38 to 39 inches length വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും. ഇതാണ് ബോട്ടത്തിന്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ അത്. അപ്പോൾ ഇതിന്റെ മീഡിയം ടു 2XL ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് 799, 799. നല്ലൊരു ബഡ്ജറ്റ് ബൈ റേറ്റ് തന്നെയാണ്. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല.